ശ്രീമതി മേരിക്കുട്ടി, കടുത്ത വേദനയിലൂടെ കടന്നു പോകുന്ന സമയമാണിത് താങ്കൾക്ക്, എനിക്കറിയാം. യഥാർത്ഥത്തിൽ എനിക്ക് വളരെ കുറച്ച് ചില കാര്യങ്ങൾ ആണ് അറിയാനുള്ളത്. ഇവിടെ ഈ സാബുവിൻ്റെ മരണത്തിൽ ഞങ്ങൾക്കുള്ള വിഷമം ഈ ആദ്യം തന്നെ ഞാൻ താങ്കളെ അറിയിക്കട്ടെ. സാബു ഈ മരണത്തിലേക്ക് പോകുന്നതിന് മുൻപ് എന്തൊക്കെ കാര്യങ്ങളാണ് മേരിക്കുട്ടിയോട് പറഞ്ഞത്? അതായത് 2007 നിങ്ങളുടെ നിക്ഷേപം തുടങ്ങുന്നത്. അതിനുശേഷം പല സന്ദർഭങ്ങളിലായി നിങ്ങൾ പണം തിരികെ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
2007 തൊട്ട് 1.5 വർഷം മുമ്പ് വരെ ഒരു പ്രശ്നമില്ലായിരുന്നു. 1.5 വർഷം മുമ്പ് വരെ ഒരു പ്രശ്നമില്ലായിരുന്നു. അത് 1.5 വർഷം മുമ്പ് ഞങ്ങളൊരു സ്ഥലക്കേസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്. 1.5 വർഷമായിട്ട് ഞങ്ങൾ ബാങ്കിൻ്റെ പുറകെ പൈസയ്ക്ക് വേണ്ടി പല പ്രാവശ്യം കയറി ഇറങ്ങുകയാണ്. ഞങ്ങൾ ആദ്യം സ്ഥലത്തിൻ്റെ അഡ്വാൻസ് കൊടുക്കാനായിട്ട് കുറച്ച് പൈസ ചോദിച്ചു. അന്നേരം ആദ്യം 3 ലക്ഷം രൂപ കൊണ്ട് 10 ലക്ഷം രൂപ വേണ്ടെടുത്ത് പല പ്രാവശ്യം ചോദിച്ച് നമ്മുടെ കടയിൽ സെക്രട്ടറി വരികയും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും എന്നിട്ട് ഒരു തരത്തിലും പറ്റത്തില്ലെന്നും പറഞ്ഞ് ഇപ്പം ഉണ്ടാകുകയില്ല, പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞ അങ്ങനെ പൈസ ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ 3 ലക്ഷം രൂപ ഞങ്ങൾക്ക് കുറേ ദിവസം ഞങ്ങൾ കേണപേക്ഷിച്ചപ്പോൾ കിട്ടി. ആ പൈസ ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഞങ്ങൾ കഞ്ഞിക്കുഴിയിലെ സ്ഥലം വെച്ചുമാറ്റം ചെയ്ത്. അത് കഴിഞ്ഞ് ബാക്കി മേപ്പണം കൊടുക്കണമായിരുന്നു. ഞങ്ങൾ ഒത്തിരി കാലമായിട്ട് ആലോചിക്കുന്ന ഒരു കേസായിരുന്നു, ഒരാഗ്രഹമായിരുന്നു അതൊന്ന് വെച്ചുമാറ്റം ചെയ്ത് വരണം. അപ്പം അങ്ങനെ ഒത്തിരി നാൾ പുറകെ നടന്ന് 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 പല പ്രശ്നങ്ങളുണ്ടായാണ് ഞങ്ങൾക്ക് മേപ്പണം കൊടുക്കാനുള്ള പൈസ തന്നത്. അപ്പം നമുക്ക് ബാങ്കുമായിട്ടുള്ള വിശ്വസ്തത ഇങ്ങനെ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങൾക്ക് 5 ലക്ഷം രൂപ വെച്ച് തന്ന് ഞങ്ങളുടെ പൈസ ക്ലിയർ ചെയ്തേക്കാൻ പറഞ്ഞു. പൈസ ക്ലിയർ ചെയ്യാം, അത് ബോർഡ് മെമ്പേഴ്സ് എല്ലാം കൂടി തീരുമാനിച്ച് നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തന്നേക്കാം, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഓടിയെടുത്തിട്ടാണേലും ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് ചെന്നപ്പം 5 ലക്ഷം രൂപ വെച്ചൊന്നും തരാൻ പറ്റത്തില്ല, ഒരു 3 ലക്ഷം രൂപ വെച്ചങ്ങ് തരാം എന്ന് പറഞ്ഞു. 3 ലക്ഷം രൂപ ഞങ്ങൾക്ക് ജനുവരി മാസം അവർ തന്നു, കൃത്യമായിട്ടും തന്നു. അത് കഴിഞ്ഞ് ഫെബ്രുവരി തൊട്ട് പിന്നെയും പ്രശ്നം തുടങ്ങി. ഫെബ്രുവരി തൊട്ട് 3 ലക്ഷം ഒന്നും തരാൻ പറ്റത്തില്ല. പിന്നെ ബോർഡ് മെമ്പേഴ്സ് പിന്നെയും കൂടി. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞു, ഒരു ബോർഡ് മെമ്പർ പറഞ്ഞു 1 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം, അതിൽ കൂടുതൽ ഒരു പരിപാടിയും നടക്കുകയില്ല. സാബു റിക്വസ്റ്റ് ചെയ്തു 1 ലക്ഷം രൂപ കൊണ്ട് നമുക്ക് വീട്ടിൽ കാരണവന്മാർ കിടന്ന കിടപ്പിലാണ്. ഞങ്ങൾ സമ്പാദിച്ചത് മുഴുവൻ ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. ആദ്യമേ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണിത് ഈ ബാങ്ക് സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് പൈസ നിക്ഷേപിച്ചത്. സാബു പല പ്രാവശ്യം എന്നോട് പറഞ്ഞതാണ്, ഇങ്ങനെ കൊണ്ട് സൊസൈറ്റികളിൽ ഡെപ്പോസിറ്റ് ചെയ്യരുത്, അത് അപകടമാണ് അപകടമാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ കുഴപ്പം ഇതുവരെ ഇല്ല, അവിടുത്തെ സെക്രട്ടറിയും വേറൊരു സന്ധ്യ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി ഉള്ളിടത്തോളം കാലം പേടിക്കണ്ടെന്നും പറഞ്ഞ് ഞാൻ സാബുവിനെ നിർബന്ധിച്ചാണ് അവിടെ പൈസ ഇടിയിച്ചത്.
അപ്പോൾ ഇങ്ങനെ പ്രശ്നം വരാൻ തുടങ്ങിയപ്പോൾ തൊട്ട് സാബുവിന് ടെൻഷനായി. അപ്പോൾ പൈസ നമുക്ക് പല ആവശ്യങ്ങൾക്ക് നമുക്ക് കാരണം സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി വന്നു. സ്ഥലം മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അന്നേരം നമുക്ക് പല ആവശ്യങ്ങൾക്ക് പൈസ വേണമായിരുന്നു. അപ്പോൾ അങ്ങനെ പൈസ ആവശ്യപ്പെട്ട് പല രാവിലെ തൊട്ട് ഒരു 10 മണിക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ചെയ്യുകയില്ല. അപ്പം അത് കഴിഞ്ഞ് അവിടെ കിടന്ന് ബഹളമായി. അത് കഴിഞ്ഞ് 10 മണി തൊട്ട് 1 മണി വരെ ചിലപ്പോൾ നിൽക്കേണ്ട അവസ്ഥയായി. ചിലപ്പോൾ വൈകുന്നേരം വരാൻ പറയും, 3 മണി കഴിഞ്ഞ് വരാൻ പറയും. അങ്ങനെ പല സമയം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വരവായി. നമ്മുടെ കടയുണ്ട്, ചെറിയ സ്റ്റേഷനറി കടയുണ്ട്, അങ്ങോട്ട് വരുന്നു, ചർച്ച ചെയ്യുന്നു. അങ്ങനെ സാബു ഭയങ്കര നിരാശയിലായി. മൊത്തത്തിൽ ഇങ്ങനെ പൈസയുടെ പ്രശ്നങ്ങൾ എല്ലാം കൂടി ആയപ്പോഴത്തേനും ഭയങ്കര നിരാശയിൽ അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നം ഇതെങ്ങനെ നമുക്ക് പൈസ കിട്ടും എന്നുള്ളൊരു പ്രശ്നമായി. ലാസ്റ്റ് ഇങ്ങനെ ഈ എമർജൻസി കേസ് വന്നതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഓപ്പറേഷൻ്റെ കേസാണ്. ഓപ്പറേഷൻ്റെ കേസ് വന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഒരു 2 വർഷം കഴിയാതെ യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടത്തില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് പൈസ 2 ലക്ഷം രൂപ ഉണ്ടാകേണ്ട വേണ്ടി വന്നു. എന്നിട്ട് ഞങ്ങൾ ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക്, അതായത് എനിക്ക് വല്ലാത്ത അവസ്ഥയിലോട്ട് ഞാൻ എത്തിയപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് തന്നെ 10 വർഷത്തോളമായി. അമ്മച്ചി കിടന്ന് കിടപ്പിലായതുകൊണ്ട് ഇങ്ങനെ ഞാൻ എൻ്റെ രോഗം നീട്ടി നീട്ടി വെച്ചുകൊണ്ടിരുന്നു. ആ രോഗം നീട്ടി നീട്ടി ഒരു പരുവമായി കഴിഞ്ഞപ്പോഴത്തേനുമാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ബാങ്കിൽ കയറി ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് പൈസയിലും വേണം, പെട്ടെന്ന് ഒരു അഡ്മിഷനാകുമ്പോൾ പൈസ നമ്മൾ അവിടെ അടയ്ക്കേണ്ടി വരും, മരുന്നിന് പൈസ വേണം. ഇന്ന് പൈസ ഉണ്ടാകത്തില്ലെന്ന്, ഇന്ന് പൈസ ഉണ്ടാകത്തില്ലെന്ന്, ഒരു തരത്തിലും പൈസ ഉണ്ടാകത്തില്ല, നാളെ നിങ്ങൾ ഒന്ന് ഇറങ്ങാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നാളെ പിന്നെ ഞങ്ങൾ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് സാബു പിറ്റേ ദിവസം രാവിലെ ഇങ്ങ് പോന്നു. ഇവിടുന്ന് ബാങ്കിൽ ചെന്നു, എന്നിട്ട് പൈസ കിട്ടിയില്ല. എന്നിട്ട് മൂത്ത മകൻ ചെന്ന് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചു, എൻ്റെ അമ്മയെ എനിക്ക് രക്ഷിക്കണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചപ്പോഴാണ് വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു 40,000 രൂപ തന്നു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു 40,000 രൂപയും കൊണ്ട് എങ്ങനെയാവാനാ, ഒരു 2 ലക്ഷം രൂപയോളം ഓപ്പറേഷൻ കേസിനെല്ലാം ആവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സാബു ആകെ ടെൻഷനിലായി. എന്നാ ചെയ്യുന്നേ, തെരുതെരെ പോവുക, കടയടച്ചേച്ചാണ് പോകുന്നത്. ആകെപ്പാടെ ഒരു ചെറിയ സ്റ്റേഷനറി കടയുണ്ട്, അത് അടച്ചിട്ടേച്ച് മണിക്കൂറുകൾ പോയി ബാങ്കിൽ നമ്മൾ ഇരുന്നാൽ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. പല പല പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ 1.5 വർഷം കൊണ്ടുണ്ടായി. കാരണം ഞാനായിരുന്നു ഇത് മാനേജ് ചെയ്തുകൊണ്ടിരുന്ന ആൾ. സാബുവിനെ കൊണ്ട് ഇതൊന്നും ഇത് സഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല, അത്രയും നിഷ്കളങ്കനാണ് ആൾ. അപ്പം ഞാൻ ആദ്യം പോവും, അത് കഴിഞ്ഞ് എന്നെ കൊണ്ട് രക്ഷയില്ലാന്ന് വരുമ്പം മാത്രമേ ഞാൻ സാബുവിനെ വിളിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ രണ്ടുപേരും പോയി ബഹളം വെച്ച് വെച്ച് വെച്ചാണ് ഞങ്ങൾക്ക് കുറച്ച് പൈസ ആദ്യമൊക്കെ തന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ പോയി. അത് കഴിഞ്ഞ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ പൈസ ഇല്ലെന്നുള്ള ടെൻഷനായി. അന്ന് ഒരു 40,000 രൂപയും കൂടെ അവർ തന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു 40 കൂടെ തന്നു, 80 രൂപ തന്നു. 80 രൂപ എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ്റെ ചിലവ് തന്നെ 1 ലക്ഷം രൂപ അടുത്താവും. പിന്നെ ബാക്കി എക്സ്പെൻസ് എല്ലാം കൂടെ ഒരു 1 ലക്ഷം കൂടെ ആവും. മൊത്തം ഒരു 2 ലക്ഷം രൂപയിൽ ഞങ്ങൾക്ക് എമർജൻസി ആയിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ റെജി എന്ന് പറഞ്ഞ പുള്ളിക്കാരിയെ വിളിച്ചു. ഞാൻ ആശുപത്രി ചെന്നിട്ട് വിളിച്ചു, എനിക്ക് ആകെപ്പാടെ 80 രൂപ കിട്ടിയും കൊണ്ട് ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് വരാനുള്ള പൈസയൊന്നും ആകുകയില്ല, എങ്ങനെയായാലും പൈസ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, നിങ്ങളല്ലേ വേറെ ആരോടെങ്കിലും ചോദിക്കാൻ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. പുള്ളിക്കാരി ഭയങ്കരമായിട്ട് കയർത്ത് ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ സാബുവിനെ വിളിച്ച് ഉള്ള കാര്യം പറഞ്ഞു. ഇങ്ങനെ റെജി വിളിച്ച് റെജിയോട് പറഞ്ഞായിരുന്നു, റെജി ഇങ്ങനെ ഒന്നും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് സാബു ബാങ്കിൽ ചെല്ലുന്നത്. പിറ്റേ ദിവസം ബാങ്കിൽ ചെന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഈ ജീവൻ പോകാൻ തന്നെ കാരണം അതാണ്. കാരണം ചെന്ന് കഴിഞ്ഞപ്പോഴേ പോടാ പുല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ബിനോയ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ സാബുവിനെ തള്ളി വിട്ടെന്നാണ് സാബു പറയുന്നത്. അത് കഴിഞ്ഞ് തള്ളി വിട്ട് കഴിഞ്ഞ് അവിടെ ഇരുന്ന സെക്രട്ടറിയും വേറൊരു പുള്ളിക്കാരിയും കൂടെ ഉണ്ട്. അവർ രണ്ടും കൂടെ എടുത്ത് ഇരുന്നിട്ട് ഒരിക്കലും കയർക്കാത്ത രീതിയിൽ കയർത്തു. സെക്രട്ടറി പറഞ്ഞു, എൻ്റെ അടുത്ത് പോയി, എൻ്റെ അടുത്തല്ലേ പൈസ ഇട്ടേക്കുന്നത്, എൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഇട്ടു. അങ്ങനെ 3 പേരും കൂടെ ബഹളം ഇട്ടപ്പോഴത്തേനും സാബു അങ്ങ് ഡിസ്പയറായി. കാരണം ഞാൻ അവിടെ ഇല്ല താനും, ഞാൻ പെട്ടെന്ന് ആശുപത്രി കേസിന് പോവുകയും ചെയ്തല്ലോ. ഇതെല്ലാം എന്നോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, 3 മണിയാകുമ്പോഴത്തേനും അവർ ഇച്ചിരി അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3 മണിയായപ്പം വിളിച്ചപ്പം ആരാ എടുത്തതെന്ന് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. എടുത്തയാൾ പറഞ്ഞു, താന് ബിനോയ്ക്കിട്ട് തല്ലിയല്ലടാന്ന് പറഞ്ഞു. സാബു പറഞ്ഞു, ഞാൻ തല്ലുവോ? അതെവിടെയാ തല്ലുന്നത്? ഞാനങ്ങനെ ആരെയും തല്ലാറുമില്ല, ഞാൻ ഒന്നിനും പോകാറുള്ള ഒരു വ്യക്തിയല്ല, നിങ്ങളല്ലേ എന്നെ പിടിച്ച് തള്ളിയെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഒരാളുടെ പെട്ടെന്ന് അങ്ങ് കൊടുക്കാമെന്ന് പറഞ്ഞു. കൊടുത്തത് അവിടുത്തെ നേരത്തെ പ്രസിഡന്റായ സജിയുടെയിലായിരുന്നു, PR സജിയുടെ. അപ്പം സജി പറഞ്ഞു, ആ നിനക്കിട്ട് നിൻ്റെ പേര് കേസൊന്നും കൊടുക്കുന്നില്ല, കാരണം നിന്നെ എനിക്കറിയാം, നിനക്കിട്ട് നല്ല പണി വെച്ചിട്ടുണ്ടോന്ന് പറഞ്ഞു. എന്നാ പണിയാന്ന് ചോദിച്ചു. പണി പണി നല്ല പണി, നിനക്ക് പണിയെക്കുറിച്ച് അറിയത്തില്ലെന്ന്. അത് ശരിക്കും അതിൻ്റെ ശബ്ദ സന്ദേശം മൊബൈലിൽ കിടപ്പുണ്ട്. അതുപോലെ ഹരാസ് ചെയ്തു. അപ്പം അന്ന് രാത്രിയിൽ ഞാൻ വരുന്ന കടയടച്ചേച്ച് വരുന്നത് എന്നെ വിളിക്കുന്ന ആളാണ്, പക്ഷെ വിളിക്കുന്നില്ല. എന്താണ് കാരണമെന്ന് അന്വേഷിച്ച് സംഘത്തിൽ സംഘം ഉണ്ടായിരുന്നു. സംഘത്തിൽ പോയിട്ട് 8:30 ആയപ്പം, ഒരിക്കലും ഇറങ്ങുന്ന ആളല്ല, 8:30 ആയപ്പോൾ ഇറങ്ങിയെന്ന് പറഞ്ഞു അവിടുന്ന്. എന്താ അത് കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നു. ആകെ ഗ്ലൂമിയായിരുന്നു. അപ്പോൾ 10:30 ആയപ്പം ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, പൈസയുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കാതെ ഞങ്ങൾ രോഗം മാറിയൊക്കെ സുഖമായിട്ട് വന്നു കഴിയുമ്പോൾ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം, അതിനെക്കുറിച്ച് പേടിക്കണ്ടെന്ന് എൻ്റെ ആങ്ങളുടെ ചേച്ചിയും പറഞ്ഞു. ചേച്ചിയും കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സമാധാനപ്പെടുത്തി കിടത്തിയതാണ്. പിറ്റേ ദിവസം രാവിലെ 5:45 കൊച്ചു വിളിച്ച് പറഞ്ഞു, പപ്പായെ കാണാനില്ലമ്മേ, പപ്പായെ കാണാൻ. ഞാൻ പറഞ്ഞു, മോനെ ജോയി സാറിനെ കാണണമെന്നൊന്ന് പറഞ്ഞായിരുന്നല്ലോ, ജോയി വെട്ടിക്കുഴി സാറിനെ കാണണമെന്നൊന്ന് പറഞ്ഞായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനം നിലനിൽക്കണ്ടേ, നമ്മളായിട്ട് ആ സ്ഥാപനം കളയണ്ട, ഒരിക്കലും പേരുദോഷം വരുത്തണ്ട എന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും നിർബന്ധിക്കും. അത് ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് എപ്പോഴും പറയുന്നതായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും നിരസിച്ചായിരുന്നു, ഇതിന് പോകണ്ട, നമ്മൾ രണ്ട് വ്യക്തികളാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിരസിച്ചത് കൊണ്ട് സാബു പറഞ്ഞു, എന്നാൽ വേണ്ട, എന്താന്നാ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കിടന്നാണ്. രാത്രിയിൽ എപ്പോഴോ എഴുന്നേറ്റ് പോയി. 5:45 കൊച്ചു കാണുന്നില്ല, പപ്പായെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, മോനെ പപ്പ ചിലപ്പം ജോയി സാറിൻ്റെ വീട്ടിൽ പോയി കാണും ഒരു പക്ഷേ.
ഇത്രയും രാവിലെ പോകാൻ സ്ഥലം ലുങ്കിയൊക്കെ ഉടുത്താണ് പോയേക്കുന്നത്. കൊച്ച് അമ്മച്ചിയെ നോക്കാനായിട്ട് ഇവിടെ പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ചി കിടന്ന കിടപ്പിൽ സ്ട്രോക്ക് വന്ന് കിടന്ന കിടപ്പിൽ 1.5 വർഷമായിട്ട് കിടന്ന കിടപ്പാണ്. അപ്പോൾ ഞാനായിരുന്നു സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയപ്പോഴത്തേനും അമ്മച്ചിയെ നോക്കാനായിട്ട് ആൾ വന്നു. അപ്പം പെങ്ങൾ വന്ന് നോക്കി 7 മണിയായപ്പോഴും ഇവിടുന്ന് അനക്കം കേൾക്കാതെ വന്നപ്പോഴത്തേക്കും സാബു ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് കൊച്ചിനെ അന്വേഷിക്കാൻ വിട്ടു. കൊച്ച് ബസ് സ്റ്റാൻഡിലെല്ലാം പോയി തേടി. ബസ് സ്റ്റാൻഡിൽ പോയി തേടിയപ്പോൾ അവിടെ ഒന്നും കണ്ടില്ല. കൊച്ചിനൊരു ഡൗട്ട് അടിച്ചു, ബാങ്കിൻ്റെ മുകളിൽ, ബാങ്കിൻ്റെ ആ പരിസരത്തൊക്കെ ഒന്ന് നോക്കിയാലോ. ബാങ്കിൻ്റെ പരിസരത്ത് നോക്കിയപ്പം ഒരാളിങ്ങനെ നിൽക്കുന്ന പോലെ തോന്നി. നിൽക്കുന്ന പോലെ ആ സ്റ്റെപ്പിലോട്ട് കയറുന്ന മൂന്നാമത്തെ നിലയിലോട്ട് കയറുന്നിടത്ത് നിൽക്കുന്ന പോലെ തോന്നി. കൊച്ചു പോയി നോക്കിയപ്പം കൊച്ചിൻ്റെ പപ്പായാണ്. പപ്പായെ 15 മിനിറ്റ് കൊച്ച് കെട്ടിപ്പിടിച്ച് നിന്നു. ആരുമില്ല, ഒരനക്കവും ഇല്ല, അനക്കമൊന്നുമില്ല. തൂങ്ങിക്കിടക്കാണ്, മരവിച്ച് കിടക്കാണ്. എന്നിട്ട് കൊച്ചു കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ആരാരോയെ വിളിക്കുന്ന സഹായത്തിന് കയറഴിക്കുന്നുണ്ട്. എന്നിട്ട് മോളിൽ 2 പണിക്കാരുടെ എന്തോ ഒച്ച കേട്ടു. ആ സമയത്ത് പണിക്കാരെ വിളിച്ചാണ് അഴിച്ചത്. ആ രംഗം ഒന്നോർത്ത് നോക്കി. അതുപോലത്തെ അവസ്ഥ, കൊച്ചിൻ്റെ മാനസികാവസ്ഥ, കൊച്ചു മാനസികമായിട്ട് തകർന്ന് നിൽക്കുകയാണ്. രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല ഇന്നലെ. അതുപോലത്തെ അവസ്ഥയാണ് ഞങ്ങൾ ഫേസ് ചെയ്തത്.